തത്സമയം അതിഥികളായി പങ്കെടുക്കുന്നു. ആദ്യം രാഹുലിന്റെ അമ്മയിലേക്കാണ്. രാഹുലിന്റെ അമ്മ മകനെ പറ്റി അറിയുന്ന കാര്യങ്ങളൊന്ന് പറയാമോ? അതായത് രാഹുൽ ഇപ്പോൾ എവിടെയാണ് എന്നതിനെ സംബന്ധിച്ച് അമ്മയ്ക്ക് എന്താണ് അറിയുന്നത്?
എനിക്ക് യാതൊരു വിവരവുമില്ല സാറേ. മോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മോൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാനാകെ സങ്കടത്തിലാണ്.
എപ്പോൾ മുതലാണ് രാഹുലിനെ കാണാതായത് അമ്മ?
ഇന്നലെ വൈകുന്നേരം ഉച്ച മുതൽ ചോറ് തിന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറത്തേക്ക് പോയതാണ്, വക്കീലിനെ കാണാൻ പോയതാണ്. അതിന് ശേഷം മുതലാണ് കുട്ടീൻ്റെ യാതൊരു അറിവുമില്ലാത്തത്. ഇതുവരെ ഒരു അറിവുമില്ല.
ഈ നാട് വിട്ടിട്ടുണ്ടാകുമോ മകൻ?
വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾക്ക് യാതൊരു ഇല്ല, ഒരിക്കലും ഇല്ല,
ഇപ്പോ സിംഗപ്പൂരിലേക്ക് പോയി എന്നൊക്കെ കേൾക്കുന്നു.
ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക്. കാരണം എന്നോട് പറയാതെ മോൻ എവിടേക്ക് അറിയില്ല സാറേ. അത് സത്യമാണോന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാണ് ജർമ്മനിയിൽ പോകേണ്ടിയിരുന്നത് രാഹുലിന്?
രാഹുൽ പോവേണ്ടത് കുറച്ച് ദിവസം കൂടെ ലീവ് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ 14-ാം തീയതിയാണ് പോകേണ്ട ഡേറ്റ് വന്നത്. അപ്പോൾ കല്യാണമൊക്കെ അതിനെക്കൊണ്ട് കുറച്ചും കൂടെ നീട്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ മാസം ലാസ്റ്റോടു കൂടി പോകണമെന്നാണ് അവൻ പറയുന്നത്.
തീയതി പറഞ്ഞില്ലേ? 26-എന്നോ മറ്റോ തീയതി പറഞ്ഞിരുന്നോ?
അത് തന്നെ ഈ മാസം ലാസ്റ്റോടെന്ന് പറയുമ്പോൾ 26, 25 അങ്ങനെ പറഞ്ഞ് ടിക്കറ്റ് കിട്ടുമ്പോൾ പോകുമെന്നാണ് പറഞ്ഞത്. 26-ാം തീയതി കറക്റ്റ് പറയുന്നില്ല.
ഈ മാസം അവസാനത്തെ ടിക്കറ്റ് ശരിയായിരുന്നോ രാഹുലിന്?
ഇല്ല, കിട്ടിയിട്ടില്ല. ടിക്കറ്റ് ഓക്കെ അല്ലല്ലോ. ടിക്കറ്റ് എന്നത്തേനാ എടുക്കുന്നതെന്നും പറഞ്ഞില്ല. അത് അന്ന് പറഞ്ഞിരുന്നു, കല്യാണം കഴിഞ്ഞപ്പം പറഞ്ഞ് ഞാൻ 26-ാം തീയതി പോകുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പം കുറച്ചുകൂടെ നീട്ടാമെന്നുള്ളത് പറഞ്ഞിരുന്നു.
എന്ത് ഇഷ്യൂ വന്നപ്പോൾ?
ഈ പ്രശ്നം വന്നപ്പോൾ
ഈ പ്രശ്നം എന്നാണ് വന്നത്?
26-ാം തീയതി കഴിഞ്ഞ ഞായറാഴ്ച.
അതിനുശേഷമാണോ അമ്മയോട് രാഹുൽ പറഞ്ഞത് പോകുന്നത് നീട്ടുന്നു എന്ന്?
അത് അടുക്കള കാണാൻ വന്നപ്പോൾ ആ നീട്ടുന്നു വന്ന്.
പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി വന്നതിന് ശേഷമാണോ ഈ കാര്യങ്ങൾ പറയുന്നത്?
പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് മുന്നേ പറഞ്ഞത് കഴിഞ്ഞും പറഞ്ഞു, അമ്മ എനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ നീട്ടി ചോദിക്കട്ടെ, ലീവൊക്കെ അവിടേക്ക് ചോദിക്കട്ടെ, പിന്നെ എന്നിട്ട് നമുക്ക് ടിക്കറ്റ് ഓക്കെ ആക്കാമെന്നൊക്കെ എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ പോകുന്ന ലക്ഷണമൊന്നും പറയുക, ടിക്കറ്റ് എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല കുട്ടി.
അല്ല, ഈ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് മുൻപ് ഈ ജർമ്മനിയിലേക്ക് പോകുന്ന തീയതി നീട്ടാൻ ആലോചിച്ചത് എന്തുകൊണ്ടാണ് രാഹുൽ?
ഓ സാറേ, ഇത് പറഞ്ഞില്ലേ, ഇത് നമുക്കിങ്ങനെ ഒരു പ്രശ്നം വന്നതിനെ കൊണ്ട് ചിലപ്പം നീട്ടുമെന്ന് പറഞ്ഞു. നീട്ടിയാലേ പറ്റുള്ളൂ, പോവാൻ കഴിയൂലല്ലോ. ചിലപ്പോൾ കേസിന് വിളിച്ചാൽ പോകട്ടെ, അപ്പോൾ ലേശം കൂടെ ഒന്ന് സാവധാനം ചോദിക്കാമെന്ന് എന്നോട് ഇങ്ങനെ ഒരു സൂചന പറഞ്ഞിരുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ് പോകുകയില്ല എന്നുള്ളത്. എന്ത് വന്നാലും എന്നോട് പറയൂ.
നിങ്ങളുടെ വീട്ടിലേക്ക് പിന്നീട് പോലീസ് എത്തുകയോ നിങ്ങളുടെയൊക്കെ മൊഴിയെടുക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ആ സാറ് വന്നല്ലോ ഇവിടെ. സാറ് രാഹുലിനെ ആദ്യം വന്നപ്പം കണ്ടു, മൊഴിയെടുത്ത് പേപ്പറിൽ ഒപ്പിടിയിച്ചു, പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. അങ്ങനെ രാഹുലുമായിട്ട് പിന്നെ സാറ് കണ്ടതാണല്ലോ.
അതെന്നായിരുന്നു?
അത് ഇന്നലെ ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് രാത്രിയിൽ.
മിനിഞ്ഞാന്ന് രാത്രിയിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ് എന്നറിയുമോ? പേര്?
ഇന്നലെയല്ല, പേരറിയില്ല സാറേ.
അത് കഴിഞ്ഞതിന് ശേഷം രാഹുൽ എന്താണ് പറഞ്ഞത്? എല്ലാ കാര്യവും അമ്മയോട് പറയുമെന്നാണല്ലോ പറയുന്നത്. രാഹുൽ എന്താണ് പറഞ്ഞത്?
രാഹുൽ പറയുന്നത് ഇപ്പോൾ ഉടനെ പോകുന്നില്ല, നമുക്കിത് അവൻ ചെയ്ത തെറ്റ് പറയുന്നുണ്ട്. അപ്പം കോടതി വിളിച്ചാൽ ഞാൻ പോകാം, ഞാൻ നേരിടാമെന്നാണ് പറയുന്നത്.
എന്താണ് തെറ്റായി പറഞ്ഞത്? തെറ്റ് ചെയ്തു എന്ന് രാഹുൽ പറഞ്ഞല്ലോ, എന്ത് തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്?
അടിച്ചെന്നാ പറഞ്ഞത്.
ഈ കാര്യങ്ങളൊക്കെ പോലീസ് വന്ന് അന്വേഷിച്ചു, രാഹുൽ അതൊക്കെ സമ്മതിക്കുകയും ചെയ്തു എന്നാണോ?
ആണ്. കോടതി പോയപ്പോഴും, അതായത് പോലീസ് സ്റ്റേഷനിൽ, പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ കേസ് അവർ കൊടുക്കുമ്പോൾ കോട്ടയത്ത് അല്ല ഈ ഭാര്യ വീട്ടിൽ നിന്ന്, അതായത് മരുമോടെ വീട്ടിൽ നിന്ന് വന്നവരുൾപ്പെടെ അവിടെ ഉണ്ട്. മോൻ കോടതിയിൽ അവിടെ ചെല്ലും, അല്ല സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നാണ് പിന്നെ താലിമാല വരെ ഊരി തരുന്നത്.
അതിനുശേഷം പിന്നീട് ശരി, അതിനുശേഷം ഈ പോലീസുകാരൻ വന്നു ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു.
ഓ
അതിനുശേഷവും പറയുന്നുണ്ടല്ലോ അല്ലേ ജർമ്മനിയിലേക്ക് ഉടൻ പോകാൻ കഴിയില്ല എന്ന്?
ആ ആ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
പിന്നെ എവിടെ പോയി?
കാരണം സാറ് തലേ ദിവസം വരുമ്പം അതറിയില്ല സാർ ഇപ്പോൾ, കാരണം ഫോണ് സ്വിച്ച് ഓഫാ, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എൻ്റെ കുട്ടി എവിടെയാണെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് അവനേ ഉള്ളൂ. എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട, ഭർത്താവ് മരിച്ചതാണ്. ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്. നട്ടെല്ലിന് പ്രശ്നം, കാലിൻ്റെ 2 ഓപ്പറേഷൻ കഴിഞ്ഞ്, തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞത്, നട്ടെല്ലിന് ഇപ്പോൾ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുക. ഞാൻ ആ റെസ്റ്റിലായതിനെ കൊണ്ടാണ് എൻ്റെ മോളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്.
ഈ രാഹുല് കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇത്രയും ക്രൂരമായൊക്കെ മർദ്ദിക്കേണ്ട സാഹചര്യം എന്താണ്?
അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഫോണിൻ്റെ ഇഷ്യൂ ആണെന്നാണ് പറയുന്നത്.
ഫോണിന്റെ എന്ത് ഇഷ്യൂ?
ഫോണിൻ്റെ അകത്ത് വന്ന മെസ്സേജ് അവന് സഹിച്ചില്ല. അവൻ മെസ്സേജ് വന്നു എന്നാണ് പറയുന്നത്.
അതുകൊണ്ട്
കാമുകൻ വിളിച്ചെന്ന്, കാമുകൻ മെസ്സേജ് അയച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചോദ്യം ചെയ്തപ്പം സത്യം പറയുന്നില്ല, മറച്ചു വെക്കുക. അവൻ പറയുന്നത് ഞാൻ നല്ലപോലെ എന്താ വെച്ചാൽ കൂട്ടിപ്പിടിച്ച് ഭാര്യയായിട്ട് കൊണ്ടു നടന്ന് എൻ്റെ ഭാര്യ ആയപ്പോൾ ഞാൻ പറഞ്ഞാൽ കേൾക്കണ്ടേന്ന്, അതെന്തുകൊണ്ടാണ് കേൾക്കാത്തതെന്ന്. അപ്പോൾ അവിടെ വാക്ക് തർക്കം ഉണ്ടായി, അങ്ങനെയാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അറിയുന്നില്ല സാറേ, ഇതൊന്നും സംഭവമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അതാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വന്നൊരു തെറ്റ്.
ഈ ഒരൊറ്റ ദിവസം മാത്രമാണോ ഇവർ തമ്മിൽ കലഹമുണ്ടായത് വീട്ടിൽ?
ഇതിനു മുന്നേ ഒരു കലഹവും ഒരു പ്രശ്നവും ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനെയാണ് ഇവർ നടക്കുന്നത്. ഇവർ പുറത്തു പോകുന്നതും ഒന്നിച്ച് വരുന്നതും പിന്നെ ഭക്ഷണം കഴിക്കാൻ വരുന്നതും റൂമിൻ്റെ ഉള്ളിലാണ്. ഏത് നേരം മരുമോൾ എൻ്റെ കൂടെ വരുമോ, സഹകരിക്കുമോ, ഞങ്ങൾക്ക് മുഖം തരുമോ, ഞങ്ങളുടെ കൂടെ ഒന്നുമില്ല. കാരണം ഞാൻ വിചാരിച്ചത് എന്നതാ, പോകാൻ ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമല്ലേ, അപ്പം അവർ ഇതായിക്കോട്ടെ എന്ന് കണ്ടിട്ട് ഞങ്ങൾ ഒരു കാര്യത്തിലേക്കും ഒന്നിനും.